മലപ്പുറം ജില്ലയിലെ മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട മുണ്ടക്കത്തടം 2.25 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ 1750 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടുമുണ്ട്. 5 ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന സുന്ദര ഭവനം. ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഇവിടെ നിന്നും മഞ്ചേരി ടൗണിലേക്ക് 4 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ സമീപത്തു തന്നെ മുബാറക് English medium school, village hospital എന്നിവയുണ്ട്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ പഴവർഗങ്ങൾ, റബ്ബർ 350, തെങ്ങ് 35, കവുങ്ങ് 200, കാപ്പി എന്നിവയുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.